സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
പൊതുവെ കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അത് പത്മജ BJP പോയതിൽ സന്തോഷമല്ല, ദുഃഖമുള്ളത്. അതിൽ ഒരിക്കലും സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല, ദുഃഖിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ ദുഃഖം മാത്രം പറഞ്ഞിരുന്നാൽ പോരല്ലോ, കാര്യങ്ങൾ പരിശോധിക്കണ്ടേ. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം, ഒരു പാർട്ടിക്ക് അവകാശമുണ്ട്, ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാവണം. അത് ജനാധിപത്യപരമായി ആ പാർട്ടിയുടെ അവകാശമാണ്, ആ മുന്നണിയുടെ അവകാശമാണ്. അതിൽ മറ്റുള്ളവർ കയറിയിട്ട് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് പൊതു നിലപാട്. എന്നാൽ ബിജെപിക്കെതിരെയുള്ള വലിയ ഫൈറ്റാണ് കേരളം ആഗ്രഹിക്കുന്നത്. BJP government ഇനി ഇന്ത്യയിൽ അധികാരത്തിൽ തുടരരുത് എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിൽ ആർക്കും സംശയമില്ല. 2019 കേരളം അങ്ങനെയാണ് ആഗ്രഹിച്ചത്. പക്ഷെ അത് വേറെ നിലയിൽ ആ ആഗ്രഹത്തെ ഉപയോഗപ്പെടുത്തി കോൺഗ്രസ്. അത് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് ആവർത്തിക്കുന്നില്ല, നമ്മൾ മുമ്പ് സംസാരിച്ചാണ്. ഇപ്പൊ ബിജെപിക്കെതിരെ ശക്തമായ ഫൈറ്റ് ആഗ്രഹിക്കുന്നവർ പോലും കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല ഈ ഫൈറ്റിൽ എന്നൊരു ചിന്താഗതി വളർന്നിട്ടുണ്ട്. ആ ചിന്താഗതി വളരുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു പരിശോധന നടത്തിയാൽ ഇപ്പൊ ബിജെപിക്ക് ചില കാര്യങ്ങൾ അവരുദ്ദേശിച്ചതുപോലെ നടക്കാത്തതിൻ്റെ കാരണം രാജ്യസഭയിൽ അവർക്ക് മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ്. 240 അംഗ രാജ്യസഭയിൽ ബിജെപിക്ക് 117 പേരാണുള്ളത്. ഒരു 4 പേരെ കൂടി കുറവുണ്ട്. രാജ്യസഭയിലും കൂടി BJP single majority നേടിയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മുമ്പ് ബിജെപിക്ക് അതിലും കൂടി സിംഗിൾ മെജോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കുറെ കൂടി വേഗത്തിലാക്കുമായിരുന്നു. എന്നാൽ ഹിമാചൽ പ്രദേശിലെ 6 കോൺഗ്രസ് MLA-മാർ കൂറുമാറി അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ വഞ്ചിച്ച് അഭിഷേക് സിംഗ്വി എന്ന ദേശീയ നേതാവിനെ പരാജയപ്പെടുത്തി. അത് എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് രാജസ്ഥാനിൽ രാജ്യസഭാ അംഗമായ ഒരു വ്യക്തി UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നു. അദ്ദേഹം ശ്രീ KC Venugopal. അദ്ദേഹം രാജ്യസഭയിൽ രാജസ്ഥാനിൽ വിജയിക്കുമ്പോഴുള്ള നിയമസഭാ കക്ഷി നിലയല്ല ഇപ്പൊ രാജസ്ഥാനിൽ. രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പൊ BJP ആണ് അവിടെ ജയിക്കുക. അദ്ദേഹത്തിനാണ് ഇനി വർഷങ്ങൾ അവിടെ രാജ്യസഭയിൽ ബാക്കിയുണ്ട്. അപ്പൊ അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുകയാണ്. ആലപ്പുഴയിൽ CPM പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജ്യസഭയിൽ BJP ആണ്. ഇത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടും. ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത് പൊതുവെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആലപ്പുഴയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജനകീയനായ അവിടുത്തെ MP Shri AM ആരിഫാണ്. CPIM ആലപ്പുഴയിൽ പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജസ്ഥാനിൽ ബിജെപിക്ക് ഒരു MP ആണ്. ഇത് നാട് ചർച്ച ചെയ്യും, ഒരു സംശയം വേണ്ട. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളിൽ ഒരു വിഷയം ഇതായിരിക്കും. കോൺഗ്രസിന് ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുടെ അതിവേഗത്തിൽ ആ ചിന്ത മുന്നോട്ട് പോകുന്നതിന് കാരണമായി ഇത് മാറും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അതിൻ്റെ പൂർണ്ണ അവകാശം ഒരു പാർട്ടിക്കാണ്. പക്ഷേ തീരുമാനിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവെ പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ള അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.